വരുന്ന ഭാഗ്യം തടസ്സപ്പെട്ട് നിൽക്കുകയാണെങ്കിൽ മാറ്റിവിടും.
അതെ.
ഇപ്പോൾ ഒരു ഫോഴ്സിൽ വെള്ളം വരുന്നുണ്ട്, ഒരു ചെറിയ അടവ്, അത് നിൽക്കുമ്പോൾ എന്ത് ചെയ്യും? അത് മാറ്റിവിടയില്ലേ? അപ്പോൾ വെള്ളത്തിൻ്റെ പോക്ക് അത് കറക്റ്റായിട്ട് വരും.
ഉം, ഉം.
അതുപോലെ തന്നെ കുറച്ച് കൂടുതൽ വന്നാലും ചിലവാകില്ല.
ഉം, ഉം.
അങ്ങനെയുള്ള പ്രകൃതമല്ല.
ഉം, ഉം.
ഫുഡൊക്കെ വളരെ കുറച്ച് കഴിക്കുന്നവർ, ഇങ്ങനത്തെ ഒരു സ്വഭാവവിശേഷം.
ഉം. മുത്തുകുമാർ സാർ, കർമ്മഫലത്തെപ്പറ്റി അല്ലെങ്കിൽ കർമ്മലാഭത്തെപ്പറ്റി പറയുന്ന ഭാവങ്ങൾ പത്തും പതിനൊന്നും.
അതെ അതെ.
അപ്പോൾ ഇത് നമുക്ക് ചെയ്യുന്ന കർമ്മങ്ങൾ, അതിന് ഫല അതിന് കിട്ടുന്ന പ്രതിഫലം, ഇതിനെ പറ്റിയൊക്കെയാണല്ലോ ഇതിനകത്ത് പറയുന്നത്.
ആ ആ
അ- അതെങ്ങനെയാണ് അതിനെ ആസ്പദമാക്കി നമുക്ക് പറയാൻ സാധിക്കുക?
അതായത് ഇപ്പം ഈ ചോദിച്ചതിന് മറുപടി പതി പത്താം ഭാവവും പതിനൊന്നാം ഭാവവും.
പതിനൊന്നാം ഭാവം. ഉം.
അപ്പോൾ പത്താം ഭാവം കർമ്മസ്ഥാനം, പതിനൊന്ന് പത്തിൻ്റെ രണ്ട് ചെയ്യുന്ന കർമ്മത്തിന് രണ്ടാം ഭാവം നിൽക്കുന്ന, അപ്പോൾ നമുക്ക് പതിനൊന്നാം ഭാവം പറയും, ധനവരം എന്ന് പറയും.
ഉം. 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 ഉം.
അത് ഒരു പ്രത്യേകതയാണത്.
ഉം.
ഇതിപ്പം ചോദിച്ച വലിയ ഇതായി, ഇങ്ങനെ ആരും ചോദിച്ചിട്ടില്ല, എടുത്ത് ചോദിച്ചില്ലേ?
ഉം. ഉം.
പത്താം ഭാവം പതിനൊന്നാം ഭാവം. പത്ത് ചെയ്യുന്ന തൊഴിൽ കർമ്മസ്ഥാനം.
ഉം.
അപ്പോൾ ഒരു എങ്ങനെ പറയാം, ഇപ്പം ശനി പത്തിൽ ഉച്ചഭാവത്ത് നിൽക്കുകയാണ്.
ഉം.
ഇവർ വന്ന് വലിയ ഫാക്ടറി ഉടമ, ഫാക്ടറിയുടെ ഉടമ, ഇരുമ്പയിരുന്നൊക്കെ പറയല്ലേ, ഇത് ഇതിൻ്റെ മെയിനായിട്ടുള്ള.
ഉം. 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 ഉടമ. ഉം. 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 ഉം.
ഇപ്പം നമുക്ക് അമ്മൻ സ്റ്റീൽ എന്നൊക്കെ കേട്ടിട്ടില്ലേ, ബിൽഡിംഗ് കൺസ്ട്രക്ഷന് കൊടുക്കുന്ന കമ്പി വക, ഇതെല്ലാം പത്തിൽ ശനി ഉച്ചം ഭവിച്ചോ സ്വക്ഷേത്രന നിന്നാൽ പറയണം.
ഉം. ഉം. ഉവ്വ്. ഉം. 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 ഉം.
അപ്പോൾ പത്തിൻ്റെ രണ്ടാം ഭാവം, രണ്ടാം ഭാവം മുഷി ഉണ്ടെങ്കിലേ ഈ വരുമാനം കിട്ടുള്ളൂ.
ഉം. ഉം.
അപ്പോൾ പതിനൊന്നിൽ ആര് വരണം? കുജൻ വരണം, ചൊവ്വ അഗ്നികാരകൻ.
ഉം. ഉം. ഉം.
ഇത് കാറ്റിൻ്റെ അധിപതി, അത് അഗ്നി. അപ്പോൾ ഇവിടെ ഇരുമ്പാണെങ്കിൽ അവിടെ അഗ്നിയുടെ വരും.
ഉം.
അപ്പോൾ ഒരു കാറ്ററിംഗ് ബിസിനസ് ഇതിൽ വരും, അഗ്നി കൊണ്ടുള്ള ഇത്.
ഉം. ഉം. ഉം.
അപ്പം അമിതമായിട്ടുള്ള ധനം ശനി കൊടുത്താൽ അങ്ങനെയാണ്.
ഉം.
അതുപോലെ തന്നെ കുജനും.
ഉം.
അപ്പോൾ പത്തിൽ ശനി ഉച്ചഭാവം സ്വക്ഷേത്രനും അതിൻ്റെ അടുത്ത ഭാവത്തിൽ കുജൻ നിന്ന് കഴിഞ്ഞാൽ ധന സ്ഥാനം ലാഭം.
ഉം. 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 ഉം.
അത് വളരെ, അതായത് എങ്ങനെ നീണ്ട കാലം നിലനിൽക്കുന്ന ഒരു, ചിലവർ മൂന്ന് വർഷം നാല് വർഷം നിർത്തി പോകുന്ന ഒരു ബിസിനസ് അല്ല അത്.
ഉം.
സന്തതി പരമ്പരകൾ ചെയ്യുന്ന ഒരു മൂന്ന് തലമുറ വരെ ചെയ്തുകൊണ്ടിരിക്കുക.
ഉവ്വ്.
ഇപ്പം നമുക്ക് ബാക്കടിച്ച് നോക്കുകയാണെങ്കിൽ ഇതുപോലെ ഒരു കമ്പനി, ഓട് കമ്പനി, പഴയ ഓട് കമ്പനിയൊക്കെ കേട്ടിട്ടില്ലേ, അത് ഈ കാരകം വരും.
ഉം. ഉം. ഉം.
പത്തിൽ ശനിയും പതിനൊന്നിൽ കുജനും വന്നു കഴിഞ്ഞാൽ ഓട് കമ്പനിയുടെ കണക്ക് വരും.
ഉം.
ഇന്ന് ആ സംവിധാനം ഇല്ല. പണ്ട് ഓട് കമ്പനി ഫേമസ് ആണ്.
ഉം. അതെ.
അപ്പോൾ അവരൊക്കെ തലമുറകളായിട്ട് നടത്തിക്കൊണ്ടിരുന്നത് ഇഷ്ടിക, ഇതെല്ലാം ഇതിൽ വരും.
ഉം. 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 ഉം.
അപ്പോൾ ഇപ്പം ഇരുമ്പിൻ്റെ, ഇപ്പം ബിൽഡിങ്ങിന് കൺസ്ട്രക്ഷന് ഇരുമ്പല്ലേ മെയിൻ.
അതെ.
അതേ ഇത് പത്തിൽ ശുക്രനും അതിൻ്റെ രണ്ടാം ഭാവമായ പതിനൊന്നിൽ ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാൽ ഇവർ കൂടുതലും കൃഷി സംബന്ധമായിട്ട്
ഉം.
കൃഷിയിലാണ് ഇവരെ സമ്പാദ്യം.
ഉം.
ഇപ്പോൾ ഇടവിള കൃഷിയൊക്കെ ചെയ്യണില്ലേ, ഇടവിള എന്ന് പറയും.
ഉം. ഉം.
അതായത് ഒരു കൃഷിയിലെ ഇടവിളയായിട്ട് ഇഞ്ചി കൃഷി, മറ്റുള്ള വാഴ, പിന്നെ തെങ്ങും കൃഷി, നെൽകൃഷി, പിന്നെ റബ്ബറിൻ്റെ, ഇതെല്ലാം, അതായത് അതിൽ മാത്രം മാസം ഇത്ര എന്നുള്ള ഒരു വരുമാനം.
ഉം. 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 ഉം.
രണ്ടക്കമൊക്കെ ഒരു വർഷം ഒരു മാസം വന്ന് കളയും, രണ്ട് ലക്ഷം നാല് ലക്ഷമൊക്കെ സമ്പാദിക്കുന്ന ഒരു സിറ്റുവേഷൻ.
ഉം. ഉം. ഉം.
അത് ഇതിൻ്റെ പ്രത്യേകതയാണ്.
ഓ. അപ്പൊ ഈ കർമ്മങ്ങൾ, നമ്മൾ ചെയ്യുന്ന ജോലികൾ, ആ ജോലികൾക്ക് അതിന് ആനുപാതികമായി നമുക്ക് തിരിച്ചു വരവുണ്ടാവാൻ, അതായത് ചിലർ പറയും നമ്മൾ എത്ര സമ്പാദിച്ചിട്ടും അത് കയ്യിൽ നിൽക്കുന്നില്ല.
ആ ആ
ആ, അപ്പൊ അതൊക്കെ ഈ ഭാവത്തെ ഇതാക്കിയാണ് പറയുന്നത്.
നിൽക്കുന്നില്ല, മനസ്സിലായി. ആ ആ പതിനൊന്നിലൊരു ഭാവം പാവഗ്രഹം നിൽക്കുകയോ, പാവഗ്രഹം ഉദ്ദേശം ഹെൽപ്പുള്ള പാവഗ്രഹമാണെങ്കിൽ ഓക്കെ.
ഉം. ഉം.
ഒരു ഗ്രഹം ഇല്ലാതെ ഇരുന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പുഷ്ടി ഇല്ലാതെ ഒരു ബല ബലഹീനനായിട്ട് ആ ഭാവം പതിനൊന്നാം ഭാവം നിന്ന് കഴിഞ്ഞാൽ ഇത് എന്ത് ഇവർ ചെയ്താലും ഇതിൽ തുച്ഛമായിട്ടുള്ള വരുമാനമേ കിട്ടുള്ളൂ.
ഉം. ഉം. ഉം.
അപ്പോൾ നമുക്ക് ആദ്യം പറഞ്ഞത് അയിര് ബിസിനസ്, ഇപ്പോൾ അമ്മൻ സ്റ്റീൽ പറഞ്ഞതുപോലെ ഇവർ ഈ കമ്പി ബിസിനസ് ആണെങ്കിൽ ഇതേ ഇത് ബലഹീനനായി നിന്ന് കഴിഞ്ഞാൽ അവരൊരു ചെറിയ ഹാക്കർ മർച്ചൻറ്റ്, ചിലവരൊക്കെ ചെറിയ കുഞ്ഞു കട ഇട്ടിരിക്കില്ലേ, പഴയ ഇരുമ്പൊക്കെ എടുക്കുന്നത്, തിരിച്ചു വരും.
ഉം. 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 ഉവ്വ്. ഉം. ഉം.
അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഉവ്വ്. അപ്പൊ അങ്ങനെ അങ്ങനെ ഒരു സമയത്ത്, അതായത് നമ്മൾ ചെയ്യുന്ന ജോലിക്ക് അല്ലെങ്കിൽ ചെയ്യുന്ന പ്രവൃത്തിക്ക് കൃത്യമായ ഒരു തിരിച്ചുവരവില്ലാത്തൊരു സമയത്ത് നമുക്കതിനെന്തെങ്കിലും ഒരു ജ്യോതിഷവശാലോ അല്ലെങ്കിൽ അല്ലാതെയോ എന്തെങ്കിലും പരിഹാരങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമോ?
ആ ചെയ്യാം. അതായത് ഇപ്പോൾ നമുക്ക് ഭാഗ്യം, ഇപ്പോൾ എല്ലാവർക്കും ഞാൻ പറഞ്ഞു കൊടുക്കുന്നതാണ്, ഭാഗ്യം ചെറിയ തടസ്സം ഉണ്ടെങ്കിൽ ശ്രീകൃഷ്ണൻ്റെ അമ്പലത്തിലോ മഹാവിഷ്ണുവിൻ്റെ അമ്പലത്തിൽ ഭാഗ്യസൂക്തം വെള്ളിയാഴ്ച സന്ധ്യയ്ക്ക് കൊടുക്കണം, ആറ് മണി സമയം.
ഉം. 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 ഉം.
ഭാഗ്യസൂക്തം കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഭാഗ്യം സിദ്ധിക്കാനുള്ള ഒരു അവസരം.
ഉം. ഉം.
നമുക്ക് എന്തെങ്കിലും തടസ്സം ഉണ്ടെങ്കിൽ, അപ്പോൾ ചില ഗ്രഹനിലയിൽ നമ്മൾ നോക്കുമ്പോൾ ആ ബാക്കി തടസ്സമുണ്ട്, ആരാണ് ഇതിന് പ്രധാനമായിട്ടിരിക്കുന്നത്?
ഉം.
കേതുവിൻ്റെ സ്ഥിതിയാണെങ്കിൽ കൂട്ടുഗണപതിയും ഹോമവും കൊടുക്കാൻ പറയും, ഭാഗ്യസൂക്തം കൊടുക്കാൻ പറയും.
ഉം. ഉം. ഉം.
അതുപോലെ ആ കൂട്ടുഗണപതി ഹോമം മഹാഗണപതിക്കും ഭാഗ്യസൂക്തം വിഷ്ണു അമ്പലത്തിൽ, ശ്രീകൃഷ്ണൻ്റെ അമ്പലത്തിൽ കൊടുക്കുമ്പോൾ നമുക്ക് ആ ഭാഗ്യം പെട്ടെന്ന്.
അതായത് ഈ വിഷ്ണു ക്ഷേത്രങ്ങളിലാണോ? ഉം. വിഷ്ണു. ഉം. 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 ഉം.
ഇതിപ്പോൾ നമ്മൾ പിടിച്ചു വാങ്ങിക്കുന്നതല്ല, നമുക്ക് എന്തെങ്കിലും തടസ്സം ഉണ്ടെങ്കിൽ മാറ്റിവിടുകയാണ്.
ഉം. ഉം.
വരുന്ന ഭാഗ്യം തടസ്സപ്പെട്ട് നിൽക്കുകയാണെങ്കിൽ മാറ്റിവിടും.
അതെ.
ഇപ്പോൾ ഒരു ഫോഴ്സിൽ വെള്ളം വരുന്നുണ്ട്, ഒരു ചെറിയ അടവ്, അത് നിൽക്കുമ്പോൾ എന്ത് ചെയ്യും?
ഉം.
അത് മാറ്റിവിടുകയില്ലേ?
ഉം. ഉം.
അപ്പോൾ വെള്ളത്തിൻ്റെ പോക്ക് അത് കറക്റ്റായിട്ട് വരിക. അതുപോലെ തന്നെ ഭാഗ്യസൂക്തം കൊടുക്കുമ്പോൾ തന്നെ ഒരു തടസ്സം നമ്മൾ കാണുകയാണ്. അപ്പം കൂട്ടുഗണപതി ഹോമം നടത്തുമ്പോൾ ആ തടസ്സം ഇത് വലിയ ചിലവുള്ളതല്ല.
ഉം. ഉം.
ഇപ്പോൾ നമ്മൾ വലിയ പൂജാതി ഒന്നും നടത്താൻ പറയുന്നില്ല, അൻപതിനായിരം ചിലവാകും, ഇരുപത്തയ്യായിരം ചിലവാകും, അങ്ങനെയൊന്നുമല്ല.
അതെ. ഉം.
ഭാഗ്യസൂക്തം എന്ന് പറഞ്ഞാൽ അമ്പത് രൂപ ചിലവ്, കൂട്ടുഗണപതി ഹോമം എൺപത് രൂപ ചിലവ്.
ഉം. ഉം.
ഒരു മാസം ഒരിക്കൽ നടത്തുന്നത് നമുക്ക് ആ തടസ്സം മാറാനും ഭാഗ്യം സിദ്ധിക്കാനുള്ള അവസരം.
നന്നായിരിക്കും. ഉം. ഉം.
അതുപോലെ ഇപ്പോൾ പത്താം ഭാവം ചോദിച്ചില്ലേ, പത്തിൽ സർപ്പൻ നിന്ന് കഴിഞ്ഞു, അങ്ങനെ കണക്കൂട്ടാം.
ഉം. ഉം. ഉം.
പതിനൊന്നിൽ ശനി നിന്ന് കഴിഞ്ഞാൽ ഇവർ കൂടുതൽ ലേബേഴ്സിനെ വെച്ച് ലേബേഴ്സിനെ പറയില്ലേ, ലേബേഴ്സിൻ്റെ ഏജൻറ്റാണ് ഞാൻ, ഞാൻ ഇത്ര പേരെ ഇവിടെ ജോലിക്ക് വിട്ടു, ഇത്ര പേരെ വിട്ടു.
ഉം. ഉം.
ശ്രീനിവാസൻ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് അങ്ങനെ, ശ്രീനിവാസൻ സാറേ അങ്ങനെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഉവ്വ് ഉവ്വ്. ഉം, ഉം.
അപ്പം ഒരു നൂറ് പേരെ അങ്ങോട്ട് വിടുക, നൂറ് പേരെ ഇങ്ങോട്ട് വിടുക, അതിലുള്ള കമ്മീഷൻ ബേസ് ഇങ്ങനെ ചെയ്യുന്നവരാണ് ഈ പത്തിൽ കർമ്മസ്ഥാനത്ത് സർപ്പനും അതിൻ്റെ രണ്ടാം ഭാവമായ സ്ഥാനത്ത് ശനിയും വരുന്നത്.
ഉം, ഉം. ഉം.
ഇങ്ങനൊരു അത് ഒരു ഇതുണ്ടാകും, ഭാഗ്യമുണ്ടാകും.
ഉം. ഉം, ഉം.
ഇതേ ഇത് ഗുരു പത്തിൽ, അത് ഞാൻ നേരത്തെ പറഞ്ഞു തന്നെ, ഗുരു പത്തിൽ നിന്ന് കഴിഞ്ഞാൽ ഒരു ഉറപ്പ് കാണില്ല.
ഉം.
പിന്നെ ചന്ദ്രൻ രണ്ടിൽ വന്നാലും ചെറിയ തോതിലുള്ള ധനവരവ്, പിന്നെ ഇവർ ഭയങ്കര പിശുക്കായിരിക്കും.
ഉം. അപ്പോൾ ആ ഒരു സ്ഥിതി, അതായത് ചന്ദ്രൻ നിൽക്കുമ്പോഴുണ്ടാവുന്ന ആ ഒരു സ്ഥിതി, നമുക്കതിനൊരു മാറ്റം വരുത്താൻ സാധിക്കില്ലേ?
ഇല്ല, അത് എങ്ങനെ പറയാം, പത്താം ഭാവം ഗുരു നിന്ന് രണ്ടിൽ അതിൻ്റെ രണ്ടാം ഭാവം ചന്ദ്രൻ വന്നു കഴിഞ്ഞാൽ ഇവർ ഭയങ്കര ലുബ്ധന്മാരായിരിക്കും, പിശുക്ക്.
ഉം. പിശുക്കന്മാരായിരിക്കും. ഉം.
അത് പരിഹാരം പറഞ്ഞാലും ചെയ്യൂല.
ആ ശരി.
അങ്ങനെ ഒരു സ്ഥിതിവിശേഷം വരും.
ഉം, ഉം.
നമ്മളിപ്പോൾ പറയണം അതിന് പരിഹാരം ചെയ്യുക, ആദ്യം നാൽപ്പത് രൂപ എന്തിനു ചിലവാക്കണം, അല്ലെങ്കിൽ എന്തിനാ അതിന് അൻപത് രൂപ കൊടുക്കണം, ഇങ്ങനെ ഒരു മെൻറ്റാലിറ്റി, അങ്ങനെ ഒരു സ്വഭാവം.
ഉം. ആ ആ മൈൻഡ് തന്നെ ചിലപ്പോൾ ഈ ഒരു സ്ഥിതിയുടെ ആവാൻ സാധ്യതയുണ്ടാവുമല്ലോ.
അതെ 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 കുറച്ച് കൂടുതൽ വന്നാലും ചിലവാകൂല, അങ്ങനെയുള്ള പ്രകൃതമല്ല.
അതെ. ഉം, ഉം. ഉം, ഉം.
ഫുഡൊക്കെ വളരെ കുറച്ച് കഴിക്കുന്നവർ, ഇങ്ങനത്തെ ഒരു സ്വഭാവവിശേഷം.
ഉം. അവർക്ക് ധനമുണ്ട്, പക്ഷെ പിശുക്കാണ്.
ആ ആ അതേ ഇത് പത്തിലിപ്പം കേതു നിന്ന് കഴിഞ്ഞു, രണ്ടാം ഭാവം ചൊവ്വയുടെ സ്ഥിതി, അത് പതിനൊന്നില് കേബിൾ വിഷനൊക്കെ വെച്ച് നടത്തുന്നില്ലേ, electrical business, cable vision, telecommunication, പിന്നെ മൊബൈൽ വർക്ക്ഷോപ്പ്, മൊബൈൽ ഷോപ്പ്, ഇതെല്ലാം.
ഉം, ഉം. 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 ഉം, ഉം. ഉവ്വ്. ഉം. ഉം.
അപ്പോൾ ചോദിക്കും പണ്ടേക്കാലം മൊബൈലില്ലല്ലോ, അപ്പോൾ ഇത് എങ്ങനെ പറയും?
ഉം.
പണ്ട് കേബിൾ വിഷൻ ഉണ്ടായിരുന്നില്ല, ടി വി.
ഉം.
അതിന് മുന്നേ നോക്കുകയാണെങ്കിൽ വേറെ കണക്കുകൾ വരും.
ഉം.
ഇങ്ങനെ ഓരോന്നും അതിൽ ഓരോ പ്രത്യേകത.
ഉവ്വ്.
സൂര്യൻ പത്തിൽ നിന്ന് അതിൻ്റെ രണ്ടാം ഭാവം ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാൽ പക്ഷബലം കാണൂല, ചെറിയൊരു പക്ഷബലമേ കാണുള്ളെങ്കിലും സൂര്യൻ്റെ എന്ന് പറയുന്നത് കൂടുതൽ നെൽകൃഷി, കണ്ടുപിടുത്തങ്ങൾ.
ഉം. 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 ഉം, ഉം.
കണ്ടുപിടുത്തം എന്ന് ഉദ്ദേശിക്കുന്നത് എങ്ങനെ ഇത് ഫുഡ് സംബന്ധമായിട്ടുള്ള അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി, അതിൻ്റെ ചെറിയ പ്രശ്നങ്ങൾ പരിഹരിക്കാനും പുതിയ തൈകൾ വിപുലീകരിക്കാൻ ഈ ഒരു അതിൻ്റെ ഒരു അതിൻ്റെ ഒരു എങ്ങനെ പറയാം, അവർക്ക് അതിനൊരു പ്രത്യേക ഇത് കാണും, ഒരു പഠനം, അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാകും.
ഉം, ഉം. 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 ഉം, ഉം. ഉവ്വ്. അപ്പം മൊത്തത്തിൽ ഇതുപോലെ നമ്മുടെ കർമ്മഭാവം എന്താണെന്ന് മനസ്സിലാക്കാൻ നമ്മൾ ഈ ഒരു
കർമ്മഭാവം പുഷ്ടിപ്പെടണം. അതിൻ്റെ രണ്ടാം ഭാവമായ ഇവിടുത്തെ പതിനൊന്നാണെങ്കിൽ അവിടെ രണ്ടാം ഭാവം, കർമ്മഭാവത്തിൻ്റെ രണ്ടാം ഭാവം കൂടെ പുഷ്ടിപ്പെട്ട് കഴിഞ്ഞാൽ വളരെ
ഉം. ഇത് മനസ്സിലാക്കാൻ ഈ പത്തും പന്ത്രണ്ടും ഭാവം നോക്കിയാൽ മതി.
പത്തും പതിനൊന്നും പതിനൊന്ന്.
പതിനൊന്നും. അതെ അതെ. ഉം.
അപ്പോൾ പത്തിൻ്റെ രണ്ടാം ഭാവമാണ് പതിനൊന്ന്.
ഉം, ഉം.
അപ്പോൾ ധനവരവ് അതിൽ നമുക്ക് കറക്റ്റായിട്ട് ഗസ് ചെയ്യാൻ പറ്റും.
ഗസ് ചെയ്യാൻ പറ്റും. അതെ.
ചില കുട്ടികൾക്ക് നമുക്ക് പറയാം ഇന്നതിൽ തിരിച്ചു വിടുക, ഇന്നത് ചെയ്യുക, അതിൽ ധനം സമ്പാദിച്ചോളൂ, അങ്ങനെയുള്ള പ്രത്യേകത.
ഉം, ഉം. നന്ദി സാർ.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി Jyothisham സബ്സ്ക്രൈബ് ചെയ്യുക.